So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിലെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ദയവ് ചെയ്ത് ലൈക്കെങ്കിലും അടിക്കണേ. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല, പക്ഷെ എനിക്കൊരു ലൈക്ക് കിട്ടും. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്ക് എനിക്ക് അത്രമാത്രം സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോ നിങ്ങൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒരു ലൈക്ക് അടിച്ചുകൂടി പ്ലീസ്. ശരി, നമുക്ക് കണ്ടന്റിലോട്ട് ഇറക്കാം. അതായത് റസ്മിൻ ജാസ്മിനോട് തുറന്നു പറയുകയാണ്. അതായത് ഗബ്രീനോട് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന ഉടനെ നല്ല ക്രഷ് ഉണ്ടായിരുന്നു, ഇഷ്ടം പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ വേട്ടവൻ വായി തുറന്ന ഉടനെ എനിക്ക് മനസ്സിലായി ഇതൊരു വേറൊരു ഊളയാണ്, അതുകൊണ്ട് എനിക്കത് പറയേണ്ട ആവശ്യം വന്നില്ല, എനിക്ക് അവനോട് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിന്റെ മുഖം ചെറുതായിട്ടൊന്ന് മാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ജാസ്മിൻ പറയുന്ന കാര്യം, നിനക്കും ഗബ്രിക്കും എന്താ പറ്റിയ പ്രശ്നം റസ്മിനെ, നിനക്ക് മിണ്ടിക്കൂടെ, നിങ്ങൾ ചുമ്മാ തല്ലുകൂടില്ലേ ചെറിയ പിള്ളേരെ പോലെ തല്ലുകൂടി മിണ്ടാണ്ടൊക്കെ ഇരിക്കല്ലേ, അതൊക്കെ ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേ? ഇത് ആരെ പറഞ്ഞു കൊടുക്കണേ? ജാസ്മിനോ? ജാസ്മിനല്ലേ എല്ലാ സമയം തല്ലുകൂടി മിണ്ടാണ്ടിരിക്കുന്നൊക്കെ. ഈ പറയണ ആൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല വേറെ ഒരാളെ അഡ്വൈസ് ചെയ്യാൻ, എന്നിട്ട് വരുന്ന അഡ്വൈസ് ചെയ്യാണ്. അത് മാത്രമല്ല, എന്നിട്ട് തലയിൽ തൊട്ട് സത്യം ചെയ്, എന്റെയും ജാസ്മിന്റെയും, അതെ എന്റെയും ജാസ്മിന്റെയും മീൻസ് ഗബ്രീന്റെയും ജാസ്മിന്റെയും കാര്യം റസ്മിൻ ഓർക്കുന്നേ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറയുമ്പോ റസ്മിൻ പറയുന്നുണ്ട് ഞാൻ നിങ്ങളുടെ കാര്യമൊന്നും ഓർക്കുന്നില്ല എന്ന് പറഞ്ഞ് തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. എന്തായാലും റസ്മിനെ എന്തോ കാര്യമായിട്ട് ഉള്ളി കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഗബ്രീനോട് കുറച്ച് പിണങ്ങി നടക്കുന്നത്, മിണ്ടാണ്ട്. എന്തോ അവര് തമ്മിൽ വാക്കുതർക്കം സംഭവിച്ചിട്ടുണ്ട്, അത് നമുക്ക് അറിയത്തില്ല അത് എന്തിനെ കുറിച്ചാണ്. എന്തായാലും ഇനി വരും നാളുകളിൽ അത് റിവീൽ ചെയ്യാനും അത് അറിയാനും ഒരുപാട് ചാൻസസ് ഉണ്ട് കേട്ടോ. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും അടി ഉണ്ടായോ, എന്താ പ്രശ്നം എന്നൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. ഈ ജാസ്മിൻ ആണെങ്കിൽ ഗബ്രിയുടെ പുറകെ നടക്കുകയാണ്. ഗബ്രി ആണെങ്കിൽ മാറി മാറി അവോയ്ഡ് ചെയ്ത് നടക്കുകയാണ്. ഗബ്രിക്കാണെങ്കിൽ ഇപ്പൊ ജാസ്മിനെ കണ്ണെടുത്ത കണ്ടൂടെ ഇഷ്ടമല്ല. എന്നിട്ടും ജാസ്മിൻ പിന്നാലെ ചെന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ കാണുമ്പോൾ തന്നെ അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നില്ല. ഗബ്രി ഗബ്രീന്റെ പരിപാടി നോക്കി ഡ്രസ്സിംഗ് റൂമിൽ ചെന്നിട്ട് അടുത്ത ടാസ്കിനുള്ള പ്രിപ്പറേഷനിലാണ്. ഇവിടെയാണെങ്കിൽ ഈ ജാസ്മിൻ ആണെങ്കിൽ ഇരുന്നിട്ട് ഗബ്രീനോട് മിണ്ടണേ, ഗബ്രീനോട് മിണ്ടാതിരിക്കല്ലേ, അവര് ഭയങ്കര വിഷമാവും അങ്ങനെ പറഞ്ഞ് റസ്മിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ മാറ്റി വെച്ചാലും വേറെ ഒരു സ്ഥലത്ത് നല്ല കോമഡി കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതും ഡ്രസ്സിംഗ് റൂം ടോയ്ലറ്റിന് അവിടെയാണെങ്കിൽ എല്ലാവരും അടുത്ത ടാസ്കിനായിട്ട് പ്രിപ്പറേഷൻ ആണ്. അതിലാണെങ്കിൽ അഭിഷേകിനാണെങ്കിൽ നെറ്റിയിൽ മറ്റേ പണ്ടത്തെ ഹീറോസിന്റെ ആ സ്റ്റൈൽ കൊണ്ടുവരാൻ ശ്രമിക്കുവാണ് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. അവിടെ ഈ ഒരേ ഒരു മുടി മാത്രം നെറ്റിക്കകത്ത് ഇങ്ങനെ വളച്ചു വെച്ചൊരു സ്റ്റൈലില്ലേ, അത് ആരുടെ ആര് ഏത് ഹീറോയിന്റെ സ്റ്റൈലാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ഫൺ ടൈം ആട്ടോ. അർജുനും അതുപോലെ തന്നെ അഭിഷേകും കൂടെ അണിയാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നല്ല ഫൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിജോയും എല്ലാരും നല്ല രീതിയിൽ ഒരുങ്ങി സെറ്റപ്പ് ആവുന്നുണ്ട്. അപ്പോ ശ്രീതു ഒക്കെ പറയുന്നുണ്ട് നമുക്ക് വന്നപ്പോ ഒരുങ്ങാല്ലേ. അതിന്റെ ഇടയ്ക്ക് സായി ഒരു ഊള ഡയലോഗ് അടിച്ചിട്ടു, അത് ഞാൻ പറഞ്ഞുതരാം. സായി വന്നിട്ട് പറഞ്ഞ ഡയലോഗ് എങ്ങനെയാണ്? ശ്രീതുവിനെ പോലെയുള്ളവർ ഒരുങ്ങിയിട്ട് വന്നാലല്ലേ ഇവിടെയുള്ള ആളുകൾക്കൊരു ഊർജം കിട്ടുള്ളൂ, ഞങ്ങൾ ഒരുങ്ങുള്ളൂ എന്നൊരു ഡയലോഗ് അടിച്ചു. പക്ഷെ അതൊരു മെല്ലെയാണ് അടിച്ചത്, അതുകൊണ്ട് തന്നെ ശ്രീതു അത് കേട്ടില്ല. കേട്ടെങ്കിൽ എന്താണെന്ന് ചോദിച്ചു. പക്ഷെ ആ ഡയലോഗ് അർജുൻ കേട്ടു കേട്ടോ. അർജുൻ കേട്ടിട്ട് അർജുൻ പറയുന്നത് അതെ അതെ എന്ന് അർജുനും പറയുന്നുണ്ട്. അതൊരു വിറ്റായുള്ള കാര്യമായിരുന്നു കേട്ടോ. എന്തായാലും ഇനി ലൈവിൽ ഇവന്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.